1. തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച ആദ്യത്തെ പ്രധാനമന്ത്രി ആര്? തിരുവിതാംകൂറിൽ ദിവാൻ എന്ന ഔദ്യോഗിക നാമം സ്വീകരിച്ച പ്രധാനമന്ത്രി ആര്? ഉത്തരം രാജാ കേശവദാസൻ. 2. 1809-ൽ ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം എന്ന പ്രസിദ്ധ ഗ്രന്ഥം പാർസി ഭാഷയിൽ രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര്? 1809-ൽ ഏകദൈവ വിശ്വാസികൾക്കുള്ള സമ്മാനം എന്ന പ്രസിദ്ധ ഗ്രന്ഥം പാർസി ഭാഷയിൽ രചിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആര്? ഉത്തരം റാം മോഹൻ റോയ്. ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഉത്തരം Sun Yat Sen. Keezhariyur bomb case ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കീഴരിയൂർ ബോംബ് കേസ് ഏത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം. 1851-ൽ അവധ് ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറി എന്ന് പറഞ്ഞ ഗവർണർ ജനറൽ ആര്? 1851-ൽ അവധ് ഒരു ദിവസം നമ്മുടെ വായിൽ പതിക്കാൻ പോകുന്ന ഒരു ചെറി എന്ന് പറഞ്ഞ ഗവർണർ ആര്? ഉത്തരം ഡൽഹൗസി പ്രഭു. നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വമെടുത്ത രാജ്യം? നാറ്റോ സൈനിക സഖ്യത്തിൽ അവസാനമായി അംഗത്വമെടുത്ത രാജ്യം സ്വീഡൻ. മൗസിൻറാമിൽ ഏറ്റവും കൂടുതൽ വാർഷിക മഴ ലഭിക്കാനുള്ള കാരണം തന്നിട്ടുള്ളതിൽ ഏതാണ്? മൗസിൻറാമിൽ ഏറ്റവും കൂടുതൽ വാർഷിക മഴ ലഭിക്കാനുള്ള കാരണം തന്നിട്ടുള്ളതിൽ ഏതാണ്? ഉത്തരം ഖാസി കുന്നുകളുടെ സാന്നിധ്യം. ഇന്ത്യയിലെ തുണി വ്യവസായങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ തന്നിട്ടുള്ള പരാമർശങ്ങളിൽ ശരി ഏത്? 1. ഇന്ത്യയിലെ ആദ്യത്തെ തുണിമില്ലുകൾ ബോംബെ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടു. 2. സ്വദേശി പ്രസ്ഥാനം ഇന്ത്യയിൽ പരുത്തിയുടെ ആവശ്യം വർദ്ധിപ്പിച്ചു. 3. 1921-ന് ശേഷം ഉണ്ടായ റെയിൽവേ വികസനം തുണി വ്യവസായത്തെ പുരോഗതിയിൽ എത്തിച്ചു. 4. ജലവൈദ്യുത ശക്തിയുടെ ലഭ്യത തമിഴ്നാട്ടിൽ തുണി വ്യവസായം വളരാൻ കാരണമായി. ഉത്തരം ഡി ആണ്. 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. തന്നിരിക്കുന്ന നദികളെ കേരളത്തിൽ കൂടി ഒഴുകുന്ന ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തുക. തന്നിരിക്കുന്ന നദികളെ കേരളത്തിൽ കൂടി ഒഴുകുന്ന ദൂരത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലുതിൽ നിന്ന് ചെറുതിലേക്ക് ക്രമപ്പെടുത്തുക. ഉത്തരം എ കബനി, ഭവാനി, പാമ്പാർ.
പത്താമത്തെ, താഴെ തന്നിരിക്കുന്നതിന് ശരിയായ പട്ടിക ഏതെല്ലാം? 1. ഭൗമോദർഭാഗത്ത് നിന്നുള്ള ശിലാദ്രവ്യത്തിൽ നിന്നുള്ള രൂപപ്പെട്ട ശിലയാണ് അവസാദശില. 2. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്ന പ്രതിഭാസം ക്രമമായ താപനഷ്ട നിരക്ക്. ഭൂവൽക്കത്തെയും മാൻഡിലിനെയും വേർതിരിക്കുന്ന മേഖല ഗൂട്ടൺബർഗ് പരിവർത്തന മേഖല. നിശ്ചിത ദിശയിൽ നിശ്ചിത പാതയിലൂടെയുള്ള സമുദ്രജലത്തിൻ്റെ സഞ്ചാരം സമുദ്രജലപ്രവാഹം. ഇതിൽ ഉത്തരം 2ഉം 4ഉമാണ് കേട്ടോ. ഉയരം കൂടുന്നതിനനുസരിച്ച് ഊഷ്മാവ് കുറയുന്ന പ്രതിഭാസം ക്രമമായ താപനഷ്ട നിരക്ക്. 4. നിശ്ചിത ദിശയിൽ നിശ്ചിത പാതയിലൂടെ സമുദ്രജലത്തിൻ്റെ സഞ്ചാരം സമുദ്ര ജലപ്രവാഹം. ഇതാണ് ഇതിൽ ശരി. താഴെ തന്നിട്ടുള്ളവയിൽ ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമല്ലാത്ത വാതകം ഏത്? ഹരിതഗൃഹ പ്രവാഹത്തിന് കാരണമല്ലാത്ത വാതകം ഏത്? ഉത്തരം നൈട്രജൻ. ചെനാബ് റെയിൽവേ പാലത്തെക്കുറിച്ച് തന്നിരിക്കുന്ന പരാമർശങ്ങൾ ശരിയായത് ഏത്? റീസി ജില്ലയിലെ ബാക്കൽ കൗരി സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്നു. 359 മീറ്റർ ഉയരമുള്ള നിർമ്മിതി ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലമാണ്. ബാരമുള്ള ശ്രീനഗർ ഉധംപൂർ റെയിൽവേ പാതയിലാണ് ചെനാബ് പാലം സ്ഥിതി ചെയ്യുന്നത്. 1315 മീറ്റർ നീളമുള്ള പാലത്തിൻ്റെ പ്രധാന നിർമ്മാണ മേൽനോട്ടം കൊങ്കൺ റെയിൽവേക്കായിരുന്നു. ഉത്തരം ഡി ആണ്. ശരിയായത് ഏതാണെന്നാണ് ചോദിച്ചത്. ഉത്തരം ഡി ആണ്. 1ഉം 2ഉം 3ഉം 4ഉം ശരിയാണ്. ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ ആസൂത്രണത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് എം വിശ്വേശ്വരയ്യ. പ്രതിശീർഷ വരുമാനം എന്നത് ദേശീയ വരുമാനം ബൈ ആകെ ജനസംഖ്യ. ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്കുമേൽ ചുമത്തുന്ന അധിക നികുതിയാണ്. ഒരു നിശ്ചിത കാലത്തേക്ക് സാധാരണ നികുതിക്കുമേൽ ചുമത്തുന്ന അധിക നികുതിയാണ് സർചാർജ്. സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വർഷത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി. സ്വാതന്ത്ര്യത്തിൻ്റെ 50-ാം വർഷത്തിൽ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി 9-ാം പഞ്ചവത്സര പദ്ധതി. താഴെ പറയുന്നവയിൽ ശരി ഏത്? Wagle committee, Indian money market, Sivaraman committee, നബാർഡിൻ്റെ രൂപീകരണം, കാർവേ കമ്മിറ്റി, ഗ്രാമീണ ചെറുകിട വ്യവസായം. എല്ലാം ശരിയാണ്. യോഗക്ഷേമ വ്യാമോഹം എന്നത് ഏത് ഇൻഷുറൻസ് കമ്പനിയുടെ ആപ്തവാക്യമാണ്? LIC. Indian ഭരണഘടനയിലെ ഭാഗം 4A-യിൽ 51A അത് പ്രതിപാദിച്ചിരിക്കുന്ന മൗലിക കടമകളിൽ പെടാത്തവ ഏവ അല്ലെങ്കിൽ ഏതൊക്കെ? തൊഴിൽ കരം അടയ്ക്കുക, അനാഥരായ കുട്ടികളെ സഹായിക്കുക, കുട്ടികളെ കൊണ്ട് അപകടകരമായ മേഖലകളിൽ പണി എടുപ്പിക്കാതിരിക്കുക, വിദേശികളോട് നല്ല രീതിയിൽ പെരുമാറുക. ഉത്തരം ശരി ഏതാണെന്ന് വെച്ചാൽ കടമകളിൽ പെടാത്തവ ഏതാണെന്ന് വെച്ചാൽ 1ഉം 4ഉമാണ്.
ചേരുംപടി ചേർക്കുക. ഭരണഘടനയുടെ 27-ാം വകുപ്പ്. ഉത്തരം സി ആണ്. മതസ്ഥാപനങ്ങൾക്ക് വിനിയോഗിക്കുന്ന പണത്തെ നികുതിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. ഭരണഘടനയുടെ 18-ാം വകുപ്പ്. സ്ഥാനമാനങ്ങൾ നിരോധിക്കുന്ന വകുപ്പ്. ഭരണഘടനയുടെ 13-ാം വകുപ്പ് കോടതിയുടെയും പുനരവലോകനാധികാരം. ഭരണഘടനയുടെ 226-ാം വകുപ്പ് ഹൈക്കോടതിക്ക് ഉത്തരവുകൾ. ഉത്തരം ഡി ആണ് കേട്ടോ. ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം എന്നതാണ്. ഏതെങ്കിലും ഭൂപ്രദേശം ഇന്ത്യയോട് കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായി ഇന്ത്യൻ പൗരന്മാരാകും. ഒരു കുട്ടിക്ക് വിദേശത്താണ് ജനിക്കുന്നതെങ്കിൽ പോലും ആ സമയത്ത് മാതാപിതാക്കളിൽ ഒരാളെങ്കിലും ഇന്ത്യൻ പൗരനാണെങ്കിൽ ആ കുട്ടിക്ക് ഇന്ത്യൻ പൗരത്വം ലഭിക്കും. ഭരണഘടനയുടെ ഭാഗം 3-ൽ 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ഇന്ത്യൻ പാർലമെന്റിനാണ് പൗരത്വത്തെക്കുറിച്ച് നിയമം ഉണ്ടാക്കാൻ അധികാരം. അപ്പോൾ ഇന്ത്യൻ പൗരത്വവുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന ഏതെന്നതാണ്. ഉത്തരം ഇതാണ്, എ ആണ്, മൂന്നാണ് തെറ്റായ പ്രസ്താവന. ഭരണഘടനയുടെ ഭാഗം 3-ൽ 5 മുതൽ 11 വരെയുള്ള വകുപ്പുകൾ പൗരത്വത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അത് തെറ്റായ പ്രസ്താവനയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 86-ാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? 86-ാം ഭേദഗതിയിലൂടെ 21A എന്ന വകുപ്പ് കൂട്ടിച്ചേർത്തു. പ്രാഥമിക വിദ്യാഭ്യാസം ഈ ഭേദഗതിയിലൂടെ മൗലികാവകാശമാക്കി മാറ്റി. 6-നും 14-നും ഇടയിലുള്ള പ്രായമുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകണം. നിർദ്ദേശിക തത്വങ്ങളിൽ 45-ാം വകുപ്പുമായി ബന്ധപ്പെട്ടതാണ് ഈ ഭേദഗതി. ഉത്തരം സി ആണ്. എയും ബിയും സിയും ഡിയും ശരിയാണ്. ചേരുംപടി ചേർക്കുക. ധനകാര്യ കമ്മീഷൻ വകുപ്പ് 280, ഇലക്ഷൻ കമ്മീഷൻ വകുപ്പ് 324, കംപ്ട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ വകുപ്പ് 148, അറ്റോർണി ജനറൽ വകുപ്പ് 76. ഉത്തരം എ ആണ് കേട്ടോ ശരി. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ? കേന്ദ്ര സംസ്ഥാന സംയുക്ത ലിസ്റ്റുകളിൽ പെടാത്ത വിഷയങ്ങളാണ് അവശിഷ്ട അധികാരങ്ങളിൽ പെടുന്നത്. സൈബർ നിയമങ്ങൾ അവശിഷ്ട അധികാരങ്ങളിൽ പെടുന്നു. അവശിഷ്ട അധികാരങ്ങളിൽ നിന്നും നിയമം നിർമ്മിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും അധികാരമുണ്ട്. അവശിഷ്ട അധികാരം എന്ന ആശയം ഇന്ത്യ കടമെടുത്തത് കാനഡയിൽ നിന്നുമാണ്. ഉത്തരം മൂന്നാണ് തെറ്റായ പ്രസ്താവന. അവശിഷ്ടാധികാരങ്ങളിൽ നിന്നും നിയമം നിർമ്മിക്കാൻ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റുകൾക്കും അധികാരമുണ്ട്. അത് തെറ്റായൊരു പ്രസ്താവനയാണ്.
പാർലമെന്ററി സമ്പ്രദായത്തിന്റെ സവിശേഷതകളിൽ പെടാത്തവ ഏത്? കൂട്ടുത്തരവാദിത്യം, പ്രധാനമന്ത്രിയും മറ്റു മന്ത്രിമാരും നിയമനിർമ്മാണ സംഭാഗങ്ങൾ ആണ്. മന്ത്രിസഭയ്ക്ക് നിയമനിർമ്മാണ സഭയോട് ഉത്തരവാദിത്തം ഉണ്ടായിരിക്കുകയില്ല. പാർലമെന്ററി സമ്പ്രദായത്തിൽ യഥാർത്ഥ ഭരണാധികാരിയും നാമമാത്രമായ ഭരണാധികാരിയും ഉണ്ടായിരിക്കും. ഇതിൽ പെടാത്തവ ഏത്? മൂന്നാണ് കേട്ടോ. ഓപ്പറേഷൻ അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ അമൃത് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടി എടുക്കുന്നത്. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ കുറിപ്പടിയില്ലാതെ മരുന്ന് വിറ്റാൽ നടപടിയെടുക്കുന്നതാണ് ഓപ്പറേഷൻ അമൃത്. കേരളത്തിൽ നീതിന്യായ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? മയക്കുമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതിയിൽ തൊടുപുഴ, വടകര എന്നിവിടങ്ങളിലാണ്. അവശ്യവസ്തുക്കളുമായി ബന്ധപ്പെട്ട കേസുകൾ കൈകാര്യം ചെയ്യുന്ന പ്രത്യേക കോടതി തൃശ്ശൂരാണ്. നെയ്യാറ്റിൻകര, കൊട്ടാരക്കര എന്നിവിടങ്ങളിലാണ് അബ്കാരി കേസുകൾ മാത്രമുള്ള പ്രത്യേക കോടതികൾ പ്രവർത്തിക്കുന്നത്. ലോക് അദാലത്തിൽ തീർപ്പാക്കിയ കേസുകൾ തുടർന്ന് അപ്പീൽ പറ്റില്ല. ഉത്തരം എ ആണ്, 1ഉം 2ഉം 3ഉം 4ഉം ആണ്. കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടില്ലാത്ത വ്യക്തി ആര്? കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാൻ ആയിട്ടില്ലാത്ത വ്യക്തി ആരാണ്? ഡോക്ടർ സിറിയക് തോമസ് ആണ്. First past the post voting, അതായത് FPTP സമ്പ്രദായത്തിലൂടെ തെരഞ്ഞെടുപ്പ് നടത്തുന്ന താഴെ പറയുന്നതിൽ ആരെ തെരഞ്ഞെടുക്കുന്നതിനെയാണ്? സംസ്ഥാന ലെജിസ്ലേറ്റീവ് അസംബ്ലി അംഗങ്ങളെ. കേരള തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏത്? രൂപീകരിച്ചത് 1964 ഡിസംബർ 3-നാണ്. ഇത് തെറ്റാണ് കേട്ടോ. ഒന്ന് ബി ആണ് തെറ്റായ പ്രസ്താവന. തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ നിയമിക്കുന്നത് കേരള ഗവർണറാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തുന്നു. ആദ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ MSK രാമസ്വാമിയായിരുന്നു. അടുത്തത് 31-ാമത്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ നയത്തിന്റെ ലക്ഷ്യത്തിൽ പെടാത്തവ ഏത് എന്നതാണ്. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി തലത്തിൽ എല്ലാ ക്ലാസ് മുറികളും ഹൈടെക് ക്ലാസ് മുറികൾ ആക്കുക. സംസ്ഥാനത്ത് 1000 സ്കൂളുകളെ മികവിന്റെ കേന്ദ്രങ്ങളാക്കി മാറ്റുക. ഇംഗ്ലീഷ് ഭാഷ പ്രാവീണ്യം ഉൾപ്പെടെ വിദ്യാർത്ഥികൾ ആശയവിനിമയ ശേഷിയും ജീവിത നൈപുണ്യങ്ങളും വർദ്ധിപ്പിക്കുക. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ 3 നേരം ഭക്ഷണം നൽകുക. ഉത്തരം ഡി ആണ് ലക്ഷ്യത്തിൽപ്പെടാത്തത്. വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ 3 നേരം ഭക്ഷണം നൽകുക. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശത്തിന് കാരണമാകുന്ന രോഗം ഏത്? പാർക്കിൻസൺസ്. ക്യാൻസർ മൂലമോ അതിന്റെ ചികിത്സ മൂലമോ ഉണ്ടാകുന്ന വിളർച്ച ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന പ്രോട്ടീൻ ഏത്? എറിത്രോപോയിറ്റിൻ. ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ. ഇൻസുലിൻ നിയന്ത്രിത പ്രോട്ടീൻ ഉത്തരം ഡി GLUT4.
ടൈഫോയിഡ് രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിന്റെ പ്രധാന തത്വം എന്താണ്? ടൈഫോയിഡ് രോഗനിർണയത്തിനായി ഉപയോഗിക്കുന്ന വൈഡൽ ടെസ്റ്റിന്റെ പ്രധാന തത്വം എന്താണ്? ആഗ്ലൂട്ടിനേഷൻ. ഓപ്പറേഷൻ അമൃത് പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. ഓപ്പറേഷൻ അമൃത് ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. 2012-ൽ കേരള സർക്കാർ തിരഞ്ഞെടുത്ത കേരളത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം ഏതാണ്? 2012-ൽ കേരള സർക്കാർ തിരഞ്ഞെടുത്ത കേരളത്തിലെ ആദ്യത്തെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രം കൊല്ലം ആശ്രമത്തെ കണ്ടൽ വനങ്ങൾ. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ? പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ച ശാസ്ത്രജ്ഞൻ ക്രിസ്ത്യൻ ഹൈജൻസ്. താഴെ തന്നിട്ടുള്ള ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഏതാണ്? ഏറ്റവും ശക്തി കുറഞ്ഞ ബലം ഗുരുത്വാകർഷണ ബലം. കിലോ വാട്ട് അവർ എന്നത് ഏത് ഭൗതിക അളവിന്റെ യൂണിറ്റാണ്? ഊർജം. ഭൂമിയുടെ ലോ എർത്ത് ഭ്രമണ പഥത്തിൽ രണ്ട് ബഹിരാകാശ വാഹനങ്ങൾക്കിടയിൽ ഡോക്കിങ്ങും അൺഡോക്കിങ്ങും പരീക്ഷിക്കുന്നതിനായി വിക്ഷേപിച്ച ISRO ദൗത്യത്തിന്റെ പേര്? SpaDeX mission. റുദർഫോർഡിന്റെ ആൽഫ കിരൺ വിസരണ പരീക്ഷണത്തിലെ തെറ്റായ നിരീക്ഷണം ഏത്? ഉത്തരം ബി ആണ്. സ്വർണ്ണത്തകിടിലൂടെ മിക്ക ആൽഫ കണങ്ങളും 180 ഡിഗ്രി വരെ വൃത്തിചലിച്ചു. അറ്റോമിക സംഖ്യ 120 ഉള്ള മൂലകത്തിന്റെ IUPAC നാമം ഏതാണ്? ഉത്തരം അൺബൈനീലിയം. താഴെ തന്നിരിക്കുന്നവയിൽ അർദ്ധലോഹങ്ങൾ അല്ലാത്തത് ഏത്? ഉത്തരം മഗ്നീഷ്യം. ദ്രവ്യത്തിന്റെ ഒമ്പതാമത്തെ അവസ്ഥ ജാൻ ടെല്ലർ മെറ്റൽ. ചുവടെ തന്നിട്ടുള്ള പ്രസ്താവനകൾ ഓണവുമായി ബന്ധപ്പെട്ട് ശരിയായത് കണ്ടെത്തുക. പ്രാചീന തമിഴ് കൃതിയായ മധുരൈ കാഞ്ചിയിൽ ഓണത്തെക്കുറിച്ചുള്ള പരാമർശമുണ്ട്. തിരുവല്ല മേച്ചേരി ഇല്ലത്തുനിന്ന് ലഭിച്ച സ്ഥാണുരവിയുടെ 17-ാം ഭരണവർഷം രേഖപ്പെടുത്തിയ ഒരു ചെമ്പ് ലിഖിതത്തിൽ ഓണത്തെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. ഉത്തരം എ പ്രസ്താവന 1 ശരിയാണ്, എന്നാൽ 2 തെറ്റാണ്. 2025-ലെ നോർവേയുടെ ഉന്നത ബഹുമതിയായ ഹോൾബെർഗ് പുരസ്കാരത്തിന് അർഹയായ ഇന്ത്യൻ എഴുത്തുകാരി ഗായത്രി സ്പിവക്. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ ഉദണ്ഡശാസ്ത്രിയുമായി ബന്ധപ്പെട്ടത് ഏത്? വസുതി വിക്രമം എന്ന കൃതി രചിച്ചത് ഉദണ്ഡശാസ്ത്രികൾ ആണ്. കോകില സന്ദേശം എന്ന സന്ദേശവാക്യം രചിച്ചത് ഉദണ്ഡശാസ്ത്രികൾ ആണ്. ഉത്തരം ബി ആണ്. പ്രസ്താവന 1 തെറ്റ്, എന്നാൽ 2 ശരിയാണ്.
ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായി MS ധോണിയുമായി ബന്ധപ്പെട്ട് ശരിയായവ കണ്ടെത്തുക. ICC World Cup, Twenty20 World Champions Trophy എന്നീ മൂന്ന് മത്സരങ്ങളിൽ വിജയം കൈവരിച്ച ആദ്യ ഇന്ത്യൻ ക്യാപ്റ്റൻ. തൻ്റെ കരിയറിൽ 200 ടെസ്റ്റ് മാച്ച് കളിച്ച ആദ്യ ഇന്ത്യൻ താരം. പ്രസ്താവന ഒന്ന് ശരിയാണ്, എന്നാൽ രണ്ട് തെറ്റാണ്. ഉത്തരം ആണ് കേട്ടോ. ചുവടെ തന്നിരിക്കുന്ന പ്രസ്താവനകൾ കേരള കലാമണ്ഡലവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ഒന്ന്, 1930-കളിലാണ് കേരള കലാമണ്ഡലം സ്ഥാപിക്കപ്പെട്ടത്. വള്ളത്തോൾ നാരായണ മേനോന്റെ നേതൃത്വത്തിലാണ് കേരള കലാമണ്ഡലം സ്ഥാപിക്കപ്പെട്ടത്. ഉത്തരം സി ആണ്. ഒന്നും രണ്ടും ശരിയാണ്. ഇനി അടുത്തത് മാത്സ് ക്വസ്റ്റ്യൻസ് ആണ്. നമുക്ക് ഉത്തരങ്ങൾ പറഞ്ഞു പോകാം. 51 സി ആണ്, 52 എ ആണ്, 53 ഡി ആണ്, 54 ബി ആണ്, 55 സി ആണ്, 56 ബി ആണ്, 57 എ ആണ്. അടുത്തത് 58, 58 ഡി ആണ്, 59 ഡി ആണ്, 60 എ ആണ്. താഴെ പറയുന്നവയിൽ ഒരു അഗ്നിശമനി പ്രവർത്തിക്കുന്നതിനുള്ള ശരിയായ രീതി ഏതാണ്? പാസ്. ഗാർഹിക ആവശ്യത്തിന് ഉപയോഗിക്കുന്ന LPG ഇന്ധനത്തിൽ ഗന്ധം ലഭിക്കുന്നതിനായി ചേർക്കുന്ന കെമിക്കൽ ഏതാണ്? Ethyl mercaptan. Dry ice എന്ന് അറിയപ്പെടുന്നത് എന്താണ്? ഉത്തരം സോളിഡ് ഓക്സിജൻ. ലോഹങ്ങളിൽ ഉണ്ടാകുന്ന അഗ്നിബാധ ഏത് തരം അഗ്നിബാധയിൽ ഉൾപ്പെടുന്നു? Class D fire. താഴെ പറയുന്നതിൽ വായു സമ്പർക്കം ഒഴിവാക്കേണ്ടത് അഗ്നിശമനം നടത്തുന്ന മാർഗമേതാണ്? ഉത്തരം ബാങ്കിങ് ആൻഡ് സോമറ്റ്. താഴെ പറയുന്നതിൽ ഏറ്റവും ഉയർന്ന ജ്വലന പരിധിയുള്ളത് ഏതിനാണ്? താഴെ പറയുന്നതിൽ ഏറ്റവും കൂടുതൽ ജ്വലന പരിധിയുള്ളത് ഏതിനാണ്? ഉത്തരം അസറ്റലീൻ. ഊഷ്മാവ് സ്ഥിരമായിരിക്കുമ്പോൾ ഒരു വാതകത്തിൽ വ്യാപ്തവും മർദ്ദവും വിപരീതാനുപാതത്തിലായിരിക്കും എന്ന് പ്രതിപാദിക്കുന്ന നിയമം ഏത്? ബോയിൽസ് നിയമം. ഖരപദാർത്ഥങ്ങൾ ചൂടാക്കുമ്പോൾ ദ്രാവകത്തെ നേരിട്ട് വാതക രൂപത്തിലാക്കുന്ന പ്രക്രിയയെ വിളിക്കുന്ന പേരെന്ത്? ഉത്പതനം. താഴെ പറയുന്ന അഗ്നിശമന മാധ്യമം അല്ലാത്തത് ഏത്? Carbon dioxide, heptafluoropropane, FM 200, FM 500. അപ്പോൾ ഇത് ഫുള്ള് താഴെ പറയുന്ന അഗ്നിശമന മാധ്യമം അല്ലാത്തതാണ് ചോദിച്ചത്. ഫുള്ള് അഗ്നി ഇവിടെ ഇവയൊന്നുമല്ല എന്നാണ് വരേണ്ടത്, ഇവയെല്ലാം എന്നാണ് വരേണ്ടത്, സോറി, ഇവയൊന്നുമല്ല എന്നാണ് വരേണ്ടത്. അപ്പോൾ നമുക്ക് പ്രൊഫഷണൽ ആൻസർ കീ പ്രകാരം നമുക്ക് അതിൻ്റെ ഉത്തരം കണ്ടെത്താം.
ആധുനിക പ്രഥമ ശുശ്രൂഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Frederick Esmarch. കുട്ടികളിൽ അസ്ഥി വളഞ്ഞ് ഒരു ഭാഗം മാത്രം ഒടിയുന്ന തരം അസ്ഥിഭാഗത്തെ വിളിക്കുന്ന പേരെന്ത്? Green stick fracture. CPR എന്നതിൻ്റെ പൂർണ്ണരൂപം? Cardio pulmonary resuscitation. അമിത രക്തസ്രാവം മൂലം ജീവിക്കാൻ അപകടത്തിലാക്കുമ്പോൾ പ്രയോഗിക്കുന്ന പ്രാഥമിക ശുശ്രൂഷ ഏത്? അമിത രക്തസ്രാവം മൂലം ജീവൻ അപകടത്തിലാക്കുമ്പോൾ പ്രയോഗിക്കുന്ന പ്രാഥമിക ശുശ്രൂഷ ഏത്? ഉത്തരം ടൂർണിക്കൈ. നിരവധി ആളുകൾക്ക് പരിക്കേറ്റ് വൈദ്യസഹായം നൽകേണ്ട സാഹചര്യത്തിൽ പരിക്കേറ്റ ആളുകളെ തരംതിരിക്കുന്ന പ്രക്രിയകളെ വിളിക്കുന്ന പേരെന്ത്? ട്രയേജ്. മനുഷ്യന്റെ നിശ്വാസവായുവിൽ ഓക്സിജന്റെ അളവ് എത്ര? 17%. AED ഏത് അവസ്ഥയിൽ ഉപയോഗിക്കുന്നു? ഹൃദയാഘാതം. പ്രഥമ ശുശ്രൂഷയിൽ ABC എന്നത് എന്തിനെ സൂചിപ്പിക്കുന്നു? Airway, breathing, circulation. Splint താഴെ പറയുന്നതിൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അസ്ഥിഭാഗം. ഇന്ത്യയിൽ വിവര സാങ്കേതിക നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഇന്ത്യയിൽ വിവര സാങ്കേതിക നിയമം നിലവിൽ വന്ന വർഷം ഏത്? 2000-ല്. സാമ്പത്തിക കുറ്റത്തിനോ മറ്റു ദുരുദ്ദേശങ്ങൾക്കോ ക്രിമിനൽ ഉദ്ദേശത്തോട് കമ്പ്യൂട്ടർ സിസ്റ്റങ്ങളിലേക്ക് കടന്നുകയറുന്ന സൈബർ ക്രിമിനലിനെ വിളിക്കുന്ന പേരെന്ത്? Black hat hacker. ഇനി മലയാളമാണ്, നമുക്ക് ഉത്തരങ്ങൾ പറഞ്ഞു പോകാം. 81-ാമത് ഉത്തരം ഡി ആണ്, 82-ാമത്തെ സി ആണ്, 83-ാമത്തെ എ ആണ്, 84-ാമത്തെ എ ആണ്, 85-ാമത്തെ സി ആണ്, 86-ാമത്തതും ഡി ആണ്. 87-ാമത്തെ കാപ്പ് കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം ഒരുങ്ങുക എന്നതാണ്. പിരിച്ചെഴുതുക വെണ്മ, വെൾ പ്ലസ് മ എന്നാണ്. ഒറ്റപ്പഴം എഴുതുക, എളുപ്പത്തിൽ ചെയ്യാവുന്നത് സുഖരം, അർത്ഥപൂർണം യുക്തി വാക്യം. ഇതിൽ ഉത്തരം എ ആണ് കേട്ടോ. 2, ആദ്യം 2, 7, 3, 4, 5, 6, 7, ഇങ്ങനെ കേട്ടോ. 1 എന്ന് പറയുന്നത് ഏതാണ്? ദാരിദ്ര്യത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാരത ജനതയ്ക്ക്, ദാരിദ്ര്യത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാരത ജനതയ്ക്ക് കൂട്ടായ അധ്വാനം കൊണ്ടോ കരകയറാൻ കഴിയുകയുള്ളൂ. എങ്ങനെ വെച്ചാൽ ദാരിദ്ര്യത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാരത ജനതയ്ക്ക് അധ്വാനം കൊണ്ട്, ഭാരത ജന കൂട്ടായ അധ്വാനം കൊണ്ടോ ഭാരതത്തിൽ മുങ്ങിയിരിക്കുന്ന കേട്ടോ, ഒന്നുകൂടെ സോറി, ദരിദ്രത്തിലാണ്, ദരിദ്രത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാരത ജനതയ്ക്ക് കൂട്ടായ അധ്വാനം കൊണ്ടോ കരകയറാൻ കഴിയുകയില്ല എന്നതാണ്. അടുത്തത് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് ആണ്. 91-ാമത്തെ കോൾഡ് എറ്റാണ്. 92-ാമത്തെ ഡിഡിൻറ്റ് സ്മോക്കാണ്, did not smoke. 93-ാമത്തെ witness statement taken outside the court. 94-ാമത്തെ won't it. 95-ാമത്തെ from during. 96-ാമത്തെ ഫെമിസൈഡ്. 97-ാമത്തെ ഗൂസ്. 98-ാമത്തെ ഡി ആണ്. 99-ാമത് കോൺഷ്യസ് ആണ്. 100-ാമത്തെ B, to teach or guide someone, especially in a new job. അപ്പോൾ thank you.